Good morning my mother.
Good morning my son.
എന്താണ് വിശേഷമൊക്കെ? രാവിലെ തന്നെ നല്ല ഇടിയപ്പാട് ഗൈസ്. പിന്നെന്താ മുട്ടക്കറി. നന്നാൻ സമ്മതിക്കില്ലല്ലേ? നന്നാൻ സമ്മതിക്കില്ല എന്നെ.
കുറച്ച് കഴിച്ചാൽ മതി.
മൈക്ക് വെച്ചോ. അപ്പൊ പറയൂ, എന്നെ പ്രസവിച്ച അമ്മേ പറയൂ,
എന്ത് പറയാനാടാ?
എന്തെങ്കിലുമൊക്കെ പറയൂ. ഏ
രാവിലെ എഴുന്നേറ്റപ്പോ ഇന്നിപ്പോ സമയമുണ്ടല്ലോ, രാവിലെ ജോലിക്ക് പോകണ്ടല്ലോ.
ആ
അപ്പൊ അങ്ങനെയുള്ള ദിവസം ഇടിയപ്പോ പൂരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഇന്നൊക്കെ കുറച്ച് സമയം വേണമല്ലോ, അപ്പൊ അങ്ങനെ ഉണ്ടാക്കാം. അപ്പൊ അത് ഇന്ന് അങ്ങനെ ഉണ്ടാക്കി രാവിലെ കഴിക്കാം.
ആ
അത് കഴിഞ്ഞിട്ട് നീ പോയി ഇത്തിരി മീൻ വാങ്ങിച്ചോണ്ട് വരണം.
അത് കഴിഞ്ഞിട്ട് അമ്മയുടെ കാല് കൊണ്ടേ കാണിക്കണം.
കാലല്ല, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം.
ആ അതല്ല, ആ അത് തന്നെ കാലിലല്ല ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ.
ആ അപ്പൊ മീൻ പോയി വാങ്ങിച്ചിട്ട് മതി. അല്ലെങ്കിൽ പിന്നെ മീൻ ഉച്ച, ഇന്ന് ഞായറാഴ്ച അല്ലേ, പെട്ടെന്ന് തീർന്നു.
ആ എന്ത് മീനാണ്?
എന്തിനും പോയി കിട്ടില്ല. പിന്നെ ദേ ഇടിയപ്പം ഉണ്ടാക്കണം. ഇപ്പൊ തരാടാ പക്ഷേ പാവത് കുറച്ചേരെ വിശക്കെന്ന് പറയണം.
ആ ആർക്ക് വച്ചക്കണേ? ആർക്കാ വിശക്കണേ പോലീസേ? ആ പിന്നെ
ഇന്നിപ്പോ സൺഡേ ആയതുകൊണ്ട് എപ്പോഴും വൈകിയല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ. ജോലിയില്ലാത്ത ദിവസം അല്ലെങ്കിൽ സമയത്ത് ജോലി സ്ഥലത്ത് എത്തേണ്ടത് സമയം കഴിഞ്ഞ്.
ആ അമ്മയുടെ കാലിലെന്താ നീര് വെച്ചെന്ന് ചോദിക്കണ്ടായിരുന്നു. ഞാൻ തല്ലി അടിച്ചിട്ടാണോ തല്ലി ഓടിച്ചിട്ടാണോ നീരെന്നറിയില്ല.
അതെ. പക്ഷെ ഇത് ഇന്നിപ്പോ കണ്ടോ, ഇന്നിപ്പോ കുറെ കുറവില്ലേ?
ഏ കുറവുണ്ട്.
ഇന്ന് കുറച്ച് കുറവില്ലേ?
എന്നാലും നമുക്കൊരു ഉത്സാഹക്കുറവുണ്ടായിരുന്നല്ലോ.
ആ ഉവ്വ, എനിക്ക് നമുക്കൊരു ഇത് വരുമ്പോ നമുക്കൊരു മൈൻഡും മാറും. എന്തൊട്ട് പിള്ളേരെ വല്ല
എന്താണെന്നൊന്നും അറിയുന്നില്ല. 3 ഹോസ്പിറ്റലിൽ പോയി, ഡോക്ടർമാർക്ക് അറിയില്ല.
ആ അതിപ്പോ എന്താ നമുക്കറിയില്ല. ഇങ്ങനെ കുറെ ആൾക്കാർക്ക് ഇങ്ങനെ നീര് വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്, നമുക്കറിയില്ല.
ആ ഉണ്ട് ഉണ്ട്.
നമ്മൾ പലരോടും ചോദിക്കുമ്പോഴേ വ്യക്തമായ കാരണമൊന്നുമില്ല. ഈ കാലാവസ്ഥയുടെയാണ് എന്താ ഇപ്പൊ കുറഞ്ഞ വില. ആദ്യം കണ്ടമാനം ഉണ്ടായിരുന്നില്ലേ? കണ്ടമാനം.
അപ്പോൾ കുറേ പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ടെസ്റ്റ് ചെയ്യാൻ, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ അങ്ങനെ പറഞ്ഞു.
അതൊക്കെ ചെയ്തല്ലോ. എത്ര പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത്, സ്കാൻ ചെയ്തു, എല്ലാം ചെയ്തല്ലേ.
അപ്പോൾ ഇന്നലെ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. വേറെ വല്ല ടെസ്റ്റ് ചെയ്യണം.
ആ ഇന്നിപ്പോ ഷൈമോളേച്ചി പറഞ്ഞു ഒന്ന് രണ്ട് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കുന്ന് പറഞ്ഞു. അപ്പം അത് നോക്കാം. അത് നാളെ തുടങ്ങി ജോലിക്ക് പോയി കഴിഞ്ഞാൽ പറ്റൂലല്ലോ.
ആ അത് നമ്മുടെ ഡാൻസ്. ആൻസിക്ക് ഒരു ആൻസിനും കൂട്ടണമെന്നുണ്ട്. ആൻസിക്ക് ആ മൂടുള്ള ടൈമിൽ ആൻസി വരുള്ളൂ ഡാൻസ് കളിക്കാൻ കേട്ടോ. അതാണ് ആൻസിയുടെ ഒരു ടൈം. നമ്മൾ ആരോടും നിർബന്ധിക്കാറില്ല, ആർക്ക് താല്പര്യമുള്ള അവരൊന്ന് കളിക്കും, അത്രേ ഉള്ളൂ. അതിപ്പോ കൊച്ചായ പോലും
പക്ഷെ അവള് നന്നായിട്ട് കളിക്കും. ആ പക്ഷെ അവള് നന്നായിട്ട് കളിക്കും. അൻസി നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ആ ആൻസി കളിക്കും. അവൾക്ക് നാണം, അവൾക്ക് നേരത്തെ ഇങ്ങനെ നാണം ഉണ്ടായില്ലല്ലോ, ഇവിടെ ഇങ്ങനെ ഇല്ലായിരുന്നു.
ഞാനാണ് അത് തന്നെ. ആ പക്ഷെ അവൾക്ക് മടി, അവൾക്ക് എന്തോ മടി തോന്നുന്നുണ്ട്. തേങ്ങ പാൽ കൊണ്ട് നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കുന്നത് കണ്ട, സവാളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലൊക്കെ വഴറ്റും. എന്നിട്ട് അതിലേക്ക് ഇത്തിരി മുളക് പൊടി, സ്വല്പം മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇത്തിരി മഞ്ഞപ്പൊടി. ചിലർ ഗരം മസാല ഉപയോഗിക്കും. ഞാൻ എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിടില്ല. എന്നിട്ട് തേങ്ങാപ്പാൽ ഇട്ട്
പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട്, അമ്മ ഇത് പുറത്ത് കൊണ്ടുപോകാത്ത, പുറത്ത് കൊണ്ടുപോകാത്ത. അത് സംഭവം വെച്ചാൽ അമ്മയ്ക്ക് ബാങ്കിൽ ജോലി പോകണ്ട. അവിടെ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആണ് അടുപ്പിച്ച് ലീവുള്ളൂ. ഈ സൺഡേ ഉള്ളപ്പോൾ അമ്മ വരൂല്ല.
ഒരു ദിവസം ഉള്ളപ്പോ എങ്ങും പോകാൻ പറ്റില്ല.
ഞങ്ങൾ പല സമയത്തും വിളിക്കാറുണ്ട് അമ്മ, അമ്മ വരില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ അപ്പോൾ അമ്മ വരാറില്ല. അപ്പോൾ ബാക്കിയുള്ളവർ വൈഫിന് മാത്രമല്ല കൊണ്ടുപോകുന്നുള്ളൂ. വൈഫ് ഇവിടെയാണ്, അവൾ ഫ്രീ ആണ്. എനിക്ക് എപ്പോഴും ലീവ് എടുക്കാം. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നമില്ല. അപ്പോൾ അമ്മയോട് പറഞ്ഞാൽ നമുക്ക് വരാൻ താല്പര്യമില്ല. അമ്മയ്ക്ക് അന്ന് ഒരു മാസത്തിന് വേണ്ടി ഇവിടെ നാട്ടിൽ വന്ന് നിന്നപ്പം മതിയായതാ. അന്ന് എല്ലാവർക്കും പനി പിടിച്ചല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തൊന്നും നമുക്ക് കറങ്ങാൻ പോകാൻ പറ്റില്ല. അതിന് വിഷമം അമ്മയ്ക്ക് ഇപ്പോഴും ഉണ്ട്, എനിക്കുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ ഈ പ്രാവശ്യം വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞു.
ഏയ്
കഴിഞ്ഞ പ്രാവശ്യം എന്താ ആ കല്യാണത്തിന് പോയല്ലോ, ആ സമയത്ത് പറഞ്ഞാണ് അമ്മയോട് ഞാൻ. അപ്പൊ അമ്മയ്ക്ക് പറ്റൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ എക്സ്ക്യൂസ് മീ, വിശക്കണ?
അമ്മ ഇപ്പൊ തരാം, അമ്മ ഇപ്പൊ തരാം.
ഫ്രണ്ട്സിന്റെ ഫ്രണ്ട് എവിടെ? എവിടെ?
അത് നമുക്ക് കൊടുക്കട്ടെ.
അതിനോട്
ദേ ready ready, food ready, food ready ആയി.
വിശക്കണുണ്ടാ?
പൊന്നുഷേ,
ചൂടാറിയിട്ട് കഴിക്കണേ.
പൊന്നുഷിന് ഇത് വേണോടാ? ചാറ് വേണോ? എന്നാ
മലയാളത്തിൽ എഗ് പറയും, ഇംഗ്ലീഷില് അണ്ട പറയും.
എന്തുവാണ് ഈ പറയുന്നേ?
എന്താ
മലയാളത്തില് മുട്ട, ഇംഗ്ലീഷില് അണ്ട പറയുന്നു.
അണ്ട. അപ്പോൾ അടുത്ത നമ്മുടെ സോയിക്കുട്ടിനെ കാണുക. soikutty രാവിലെ തന്നെ പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സോയിക്കുട്ടിയേ,
എന്താ?
എന്താണ്?
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. രാവിലെ തുണി കഴുകണില്ലേനെ കുറച്ച് കഴിഞ്ഞിട്ട് വേല് മൂക്കും.
ആ മൂക്കും.
അപ്പൊ അത് കാരണം രാവിലത്തെ തന്നെ അതെ തുണി കഴുകി വേഗം വേഗം ഉണക്കി, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പണി അകത്തൊക്കെ.
ഇന്ന് റെസ്റ്റ് എടുത്തൂടെടി?
എന്താണ് റെസ്റ്റ് എടുക്കുന്നത്? എന്താണ് റെസ്റ്റ് എടുക്കുന്നത്?
നീ വന്നു കഴിയുമ്പോഴേ അവന് ഭയങ്കര വിഷമം.
ആ അതെ.
ആ,
എന്താ?
അവള് പണിയെടുക്കുമ്പോഴേ നിനക്ക് ഭയങ്കര വിഷമം.
ആ പിന്നെ വിഷമമില്ലാവില്ലേ?
ആ, അവള് പണിയെടുക്കട്ടെ, പണിയെടുക്കുന്നോറും ആരോഗ്യം ഉണ്ടാവും. പണിയെടുക്കുന്നോറും ആരോഗ്യം ഉണ്ടാവും.
അപ്പൊ ഏലിക്കുട്ടി നമ്മളോട് പിണങ്ങിയിരിക്കുകയാണ്, അതാണ് വീടുകളിലോട്ട് വരാതിരിക്കുന്നത്.
ആ, അതൊക്കെ നീ പറഞ്ഞു.
അപ്പോൾ ഇന്ന് അപ്പോൾ ഏലിക്കുട്ടിനെ പതുക്കെ പതുക്കെ ഇവിടെ നിന്ന് കട്ടാക്കാണ്.
ആ, അതൊക്കെ പറഞ്ഞു, അതൊക്കെ പറഞ്ഞു. എന്നെ ഇതിൽ നിന്ന് നീ കട്ടാക്കിയിട്ട് നീ ഇവിടെ നിൽക്കൂല.
ഓ ഗായ്സ്, നമ്മളെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ ഏലിക്കുട്ടി നമ്മളെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ വെല്ലുവിളി സ്വീകരിച്ചിരിക്കുന്നു.
ആ,
അല്ല, അവളെ ആരുടെ പറ?
നീ കേട്ടാഞ്ഞിട്ടല്ല, നീ വിളിക്കാഞ്ഞിട്ടാ. നീ വിളിക്കൂലല്ലോ.
ഞാൻ ഏലുകുട്ടി അവിടെ വരും. ഏലുകുട്ടി എപ്പോ അവിടെ വരും വരും.
എപ്പോഴും ഞാൻ പറഞ്ഞത്.
ഇപ്പൊ വരുന്നില്ല. അപ്പൊ ചോദിക്കുമ്പോ പണിയുണ്ടെന്ന് പറയും. അപ്പൊ അതുകൊണ്ട്
ഞാൻ അവിടെ ഇന്നലെ എത്ര പ്രാവശ്യം വന്നു? 3 പ്രാവശ്യം വന്നു. ഇന്നലെ 3 പ്രാവശ്യം വന്നു ഞാൻ.
ഞാൻ കാണുന്നില്ലല്ലോ മോനത്.
ആ നീ നല്ല ഉറക്കം ഇല്ല, കക്കുത്തി കയറി 2 മണിക്കൂർ അവിടെ. ഓ,
എന്ത് പറയണ?
അവളോട് ചോദിച്ചാൽ ഞാൻ ഇന്നലെ എത്ര പ്രാവശ്യം വന്നെന്ന്? അവളോട് ചോദിച്ചാൽ എത്ര പ്രാവശ്യം ഞാൻ വന്നെന്ന്?
എന്നെ വിളിക്കാറുണ്ട്, അപ്പഴേ വിളിക്കാറുണ്ട്. ഇപ്പൊ നമ്മോട് സ്നേഹമൊന്നുമില്ല.
നിന്നെ വിളിക്കാൻ നീ വല്ല അതിൻ്റെ ഉള്ളിൽ കയറിയ പിന്നെ ഇറങ്ങണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് എനിക്ക് അപ്പോ അപ്പോ എന്ന് വിളിക്കാൻ പറ്റും. അത് നിനക്കും അങ്ങനെ തന്നെ എന്നോട്.
ആകപ്പാടെ നിങ്ങൾക്ക് ബാത്റൂമിലാണ് പ്രൈവസി കിട്ടുന്നത്. അതിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർന്ന്.
ആ തീർന്ന്, പണി തീർന്ന്. അതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്കറിയാൻ പാടില്ല അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്നാ ചെയ്യണേന്ന്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നീ എന്നാ ചെയ്യണേന്ന് എനിക്ക്
എടോ, ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രൈവസി ഉള്ളതാണ് ബാത്റൂമാ.
അതെയാ അവിടെ കയറിയിരുന്ന്.
അതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിലാവില്ല.
ആ ആ ഓ
നമുക്ക് സ്വസ്ഥതാണ്. അതിന്റെ അല്ല, ആ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എങ്ങനെയാണ് എന്താണെന്നറിയോ? വൈഫിന്റെ ടെൻഷൻ, കൊച്ചിന്റെ ടെൻഷൻ, നമ്മുടെ ടെൻഷൻ, എനിക്ക് ടെൻഷനാണ്.
അവൾക്ക് എന്നാ ടെൻഷൻ? അവക്കടെ ഒരു ടെൻഷനും ഇല്ല. അതിന് നീ ടെൻഷൻ അടിക്കണേ?
അതങ്ങനെയാണ് ഒരു ഹസ്ബൻഡിന്.
ഓ എനിക്കാ പോളിയാ.
അമ്മ രാത്രി ഓറിടാറുണ്ടോ? ആ,
പിന്നെ എനിക്ക് പട്ടിയെ ഞാൻ ഓടിയിടാനേ.
കറക്റ്റ് സൗണ്ട്
അത് നിന്റെ
നിലാവ് നോക്കുമ്പോ.
അത് നിന്റെ ഇത് പറഞ്ഞിട്ട് ഓ.
അപ്പൊ നിങ്ങൾ എല്ലാവരും കൂടി പറ, ഏലിക്കുട്ടിയോട് വരാൻ വരാൻ പറയാ. ഏലിക്കുട്ടി ഇവിടെ ദേ വീട് പണിത പിന്നെ വീഡിയോ കുറവാണ്. കാരണം വെച്ചാൽ ഏലിക്കുട്ടി അവിടെ ഈ വീട് പണി നടക്കുമ്പോൾ ഏലിക്കുട്ടി അവിടെ നിന്നിരുന്ന അപ്പൊ ഫുൾ ടൈം വീഡിയോ ഉണ്ട്. ഈ പ്രാവശ്യം ഈ വീട് ഇത്രയും വലിയ വീട് പണിതുകൊണ്ടും അത് ഇത്ര തന്നെയായിരുന്നു. അപ്പൊ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. അവളെ പോലെ തന്നെ സുഖം ഫുൾ ക്ലീനിങ് ആണ്.
ഇന്നലെ ആ പറമ്പ് മുഴുവൻ അടിച്ച് തീയിട്ട് കരിയില്ല. ഇന്നലെ അടിച്ചില്ലെങ്കിൽ മഴ പെയ്തുമ്പോ ചീഞ്ഞു പോകൂലേ. ഇന്നിപ്പോ ഈ മുറ്റം മുഴുവൻ എന്തോരം ചവറാർന്ന്.
ഒരു മാസം ട്രിപ്പ് പോയാനോ എലുകുട്ടി?
അത് തന്നെ ട്രിപ്പ് പോയാർന്ന്.
ഒരു മാസമൊക്കെ ട്രിപ്പ് പോയാനോ?
ആ ഒരു മാസമൊക്കെ ട്രിപ്പ് പോയേക്കുന്ന വീട്ടിൽ തന്നെയാണ് ട്രിപ്പ് ഇട്ടാ. അപ്പൊ ഏലിക്കുട്ടിയോട് നമ്മൾ പറഞ്ഞിട്ടും പറഞ്ഞു, വാ നമ്മുടെ വാ വരാൻ പറഞ്ഞു. ഏലിക്കുട്ടി വരൂല.
എടീ എനിക്ക് കണ്ണട ഒന്ന് മാറട്ടാ.
എന്താ?
കണ്ണട ഒന്ന് മാറണമെന്ന്, കണ്ണട ഒന്ന് മാറണമെന്ന്.
ആ വന്നടയാ ആലോചിക്കട്ടെ.
നീ ആലോചിക്കണ്ട, ഞാൻ അവളോട് പറഞ്ഞു.
വേണ്ട, ഞാനാ തീരുമാനിക്കാം. ഞാനാണ് അത് എന്താ പറയാ, ഗൃഹനാഥൻ.
അപ്പൊ ഞാനൊക്കെ കുറച്ച് ആൾക്കാർ ലാസ്റ്റ് ടൈം വീഡിയോ കണ്ടപ്പോ ചെടി കാണിക്കാമോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ എന്റെ ചെടി കുറെ ചെടി ഇല്ല കേട്ടോ, കുറച്ച് ചെടിയുണ്ട്. ബോഗൻ വില്ല മാത്രമുണ്ടോ. ലാസ്റ്റ് ടൈം നിറച്ച് പൂ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഒക്കെ പൂ പോയി. ആ പൂ ഒക്കെ പോയി, കുറേ ഫ്ലവർ ഇല്ല കേട്ടോ, കുറച്ചുണ്ട്.
പക്ഷേ പൂക്കളൊക്കെ പോയി. അപ്പൊ ഇങ്ങനെ റോസ പൂണ്ടോ. പക്ഷെ റോസ ഇപ്പൊ എന്താണ് ഇങ്ങനെ വരണ സമയം അറിയില്ല, നല്ല വരുന്നില്ല. പിന്നെ ഈ സൈഡിൽ കുറച്ച് പൂക്കളുണ്ടോ, കുറച്ച് പ്ലാന്റ് ഉണ്ടോ. ഉണ്ട് ഇങ്ങനെ കൊറേ ഇല്ല കേട്ടോ, കുറച്ചുണ്ട്. പിന്നെ ഈ മഞ്ഞ ഫ്ലവർ ബാഫ്രേ, ഇത് എനക്ക് ഭയങ്കര ഇഷ്ടം. ഇത് എനക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ അടുത്ത ഞാൻ നല്ല ഫ്ലവർ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പൊ ദേ കണ്ടോ, ഇത് നല്ല ഫ്ലവർ ഉണ്ടല്ലോ. ഈ വയലറ്റ് കളർ പർപ്പിൾ കളറും ഉണ്ട്. ഈ ആ വൈറ്റും വന്നത്,
ആ വൈറ്റ് വന്നു, കുറെ ആൾക്കാർ വൈറ്റ് തന്നെ.
ഇത് വൈറ്റ് ഉണ്ട്, അത് ഇതുണ്ടോ പർപ്പിളുണ്ടോ. അപ്പൊ ഇത് പൂക്കുമ്പോ നല്ല രസമുണ്ട്. ഇതൊക്കെ പേര് അറിയില്ല കേട്ടോ, പക്ഷെ പൂക്കുമ്പോ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ ഈ ഫ്ലവർ എന്താ പ്രശ്നം അറിയോ? വയലറ്റ് കളർ കുറച്ച് 2-3 days maximum 4-5 days നിൽക്കും. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കളർ ഫേഡ് ആവും. പക്ഷെ കാണുമ്പോ നല്ല രസമുണ്ടോ. ആ വൈറ്റ് ഇങ്ങനെ ആയിട്ടോ അതേ.
എപ്പഴാ കാണണേ?
നമുക്ക് മാങ്ങ വന്നു. ഞാൻ മാങ്ങ ഇന്നലെ മേടിച്ചായിരുന്നു. അപ്പൊ മാങ്ങ തൈ, ആഹാ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് എന്താ ചുന്തിരി? മാംഗോ ആണോ?
കുഞ്ഞു മാങ്ക താറിക്കണം.
ആ കുഞ്ഞില്ല, വലുതുണ്ടമ്മ. അപ്പൊ ദേ മാങ്ങ വെച്ച് കഴിഞ്ഞു. ദേ ഈ മാങ്ങയൊക്കെ വെറ്റി കൊടുത്തു. മാങ്ങ വെറ്റാല് പിന്നെ നമുക്ക് നന്നായിട്ട് ഇത് ബുഷായിട്ട് പിന്നെ മാങ്ങ വരും പറയണു. ഇതേ മാങ്ങ വെച്ചിട്ടുണ്ട്, മാങ്ങ ഉണ്ട്. ദേ അപ്പൊ നെറ്റ് വേഗം ഓർഡർ ചെയ്ത് കൊടുത്ത്, ഇല്ലെന്ന് ഇത് ചീത്താവും മാങ്ങ.
ഓ,
അപ്പൊ ദേ ഇത് ഓരോ ഡ്രം മാങ്ങ.
ഇതിന്റെ കെയർ പോലും എനിക്ക് പോലും തന്നില്ലല്ലോ. ഇതിനുള്ള കൊടുക്കുന്ന കെയർ എനിക്ക് പോലും തന്നില്ലല്ലോ.
പിന്നെ അപ്പൊ ദേ ഇതും മാങ്ങ, അതും മാങ്ങ, ഇത് പുതിയ മാങ്ങ. അപ്പൊ ദേ ഒക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ.
പൊന്നസന്തി
പുനിസ് അവിടെ അമ്മക്ക് വീട്ടില്.
എലുവാ എലു.
അപ്പൊ വീട്ടില് മാങ്ങ വന്ന് കൊറേ വർഷമായി മാങ്ങ കാത്തിയിരിക്കുന്നു, വരണില്ല. സ്വന്തം മേടിച്ചിട്ട് വന്നു ഞാൻ. എന്താ ആ അത് കോഴിക്കോട്ക്കോ സൈഡിലട്ടോ.
എൻ്റെ ഒരു ഗതികേട്. ആ.
അപ്പൊ തന്നെ എൻ്റെ മക്കളെ വന്നിട്ടുണ്ടോ? മക്കളൊക്കെ ദേ അവിടെ മുട്ട ഉണ്ട്. ബേബി ആയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല, കൂട് റെഡിയാക്കണമെന്ന് തോന്നുന്നു.
അപ്പൊ കൂട് റെഡിയാക്കുന്നുണ്ടോ? ഇല്ല, ബേബി ആയി തോന്നി. കാരണം ഫുഡ് കൊണ്ടുവരണുണ്ടോ അവിടെ?
ഫുഡ് അത് ശേഖരിക്കുന്നടാ.
അതെ, ഓ സ്റ്റോക്ക് വെക്കുന്നുണ്ടോ? ചിലപ്പോ മഴ
അല്ല, അതായത് സംഭവം വെച്ചാൽ ഇതിപ്പോ ഏതാണ്ട് ഇപ്പൊ മൂന്നാ നാലാമത്തെ കൊണ്ടാ ചേട്ടാ. ഇവിടെ മുട്ട വിരിയും. ആ മുട്ട വിരിഞ്ഞ കുഞ്ഞ് പോയി ജനിച്ച് തിരിച്ച് ഇവിടെ തന്നെ വരും, അതിന്റെ അടുത്ത് ചെയ്യും. അങ്ങനെയാണ്.
പേടിയല്ലോ. ലാസ്റ്റ് ടൈം അവിടെ കുറെ നേരം അവിടെ ഇരുന്ന് കുറെ നേരം വർത്തമാനം പറഞ്ഞു.
പേടിയില്ല. നമ്മുടെ അടുത്ത് നല്ലപോലെ ഇങ്ങനെ ഇവിടെ തൊട്ടടുത്തൊന്നും പറന്നു പോവില്ല.
ഞാൻ കുറെ നേരം വർത്തമാനം പറഞ്ഞു. ഓ നീ വന്നല്ലേ, നിന്റെ കൊച്ചെ കാണാൻ വന്നല്ലേ പറഞ്ഞു.
പേടിയില്ല, പേടിയില്ല.
അവിടെ ഇരിക്കും. ഓ ദേ ദേ ഓ ഓ ബായോ അവിടെ പോക്കോ.
ഇത് ഓ അതിന് പോവാണ്ട്. പൊക്കോ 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 പൊക്കോ. ഇതേ പോണ. ആ പേടിയില്ല.
കൂട്ടിൽ കയറി കണ്ടോ?
അയ്യടാ, ഇരിക്കുന്നു നോക്കിയേ.
അമ്മ നോക്കണുണ്ടോ?
ആ ആ
അതേ കണ്ടോ, നമുക്ക് നോക്കണ കണ്ടോ? ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ അതായത് നമ്മള് പറഞ്ഞതേ അതില് വേറെ ഒന്നുമില്ല കേട്ടോ, ബോക്സ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ സോളാർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ ഇവിടെ എക്സ്ട്രാ ബോക്സ് വെച്ചു. താഴെയാണ് ആദ്യം കൂട് വെച്ചോണ്ടിരുന്നത്. അപ്പൊ എക്സ്ട്രാ ബോക്സ് വെച്ചു. അപ്പൊ ഈ ബോക്സ് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ അവിടെ നിന്ന് പുതിയൊരു ബോക്സ് എടുത്തിട്ട് ഇവിടെ മേളിൽ വെച്ചു, അതിന് കൂടിന് വേണ്ടി. കാരണം എപ്പോഴും അതിവിടെ വരണോണ്ടേ, അപ്പൊ അതിനു വേണ്ടി വെച്ചതാണ് അല്ലേ?
അത് ഞാൻ പറഞ്ഞു.
ഓ അറിയോ അറിയോ. ആ അന്ന് സോളാർ വെക്കാൻ സമയത്തുണ്ട് soikutty പറഞ്ഞ എങ്ങനെയാണ്, ആദ്യം ആ മുട്ടയൊക്കെ വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാവട്ടെ എന്നിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം അതൊരു കൂടെ അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര അടിയാ? ഒരു 4 മാസം കഴിഞ്ഞില്ലേ?
ആ
ആ 4 മാസം കഴിഞ്ഞു അതൊന്ന് ഇതൊക്കെ സെറ്റായി വരാൻ. അപ്പോൾ ഈ കൂട് കൂട്ടി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പൊ soikuttyയാണ് ഇങ്ങനെ അതിന്റെ അമ്മ.
പാവല്ലേ നമുക്ക് പിള്ളേർ. നമുക്ക് ഗർഭിണിയാവുമ്പോ നമുക്ക് എന്തോരം സന്തോഷം ഉണ്ടാവും. ഈ ഗർഭിണിയാവുമ്പോ എന്തോരം പിന്നെ
എന്താ പറഞ്ഞത്? What you say? ആ ആവുമ്പോ ഞാൻ ചായ. അപ്പൊ
അപ്പൊ നമുക്ക് ആ സമയത്ത് നമുക്ക് പിള്ളേരൊക്കെ സേഫ്റ്റിക്ക് വേണ്ടി എന്തോരം നമുക്ക് സൂക്ഷിച്ച് നടക്കും.
ആ ശരി.
അപ്പോൾ ഈ കിളികൾ ആ പിള്ളേർക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെട്ട് അവിടെ ഇത് ചെയ്യുന്നുണ്ടോ, ഫുഡൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ടോ. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ കളയാൻ തോന്നൂലല്ലോ. അത് കാരണം
ആ ഡാൻസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇങ്ങനെ ഭയങ്കര കളറ്. നീ അന്ന് പറഞ്ഞെന്താ കട്ട് ചെയ്യണോ? ആ ഒറ്റ അടിയാണല്ലോ. ആ അപ്പൊ ഇങ്ങനെ പൂക്കളൊക്കെ വന്ന് സന്തോഷമായി അല്ലേ? ആ.
അപ്പോൾ ദേ മാങ്ങ വെച്ച് കഴിഞ്ഞോ, പുറത്ത് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞോ. അപ്പോൾ ദേ ഉച്ചത്തേക്ക് വേണ്ടി മീൻ കറി, ഫിലോപ്പി മീൻ കറി, പിന്നെ ഈ സൈഡിലെ പെരുപ്പ്. അപ്പോൾ ഇന്ന് മീൻ കറി മാത്രമുണ്ട്, പിന്നെ പെരുപ്പ്, വേറെ ഒലത്തന കറി ഒന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുണ്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാവരും ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം മറക്കല്ലേ. നമുക്ക് എല്ലാവർക്കും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും tata, bye, have a good day, bye.